ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഞാനിവിടെ ഒരു പത്ത് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എത്ര ആവശ്യച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം, ഈ ബ്രൗൺ കളറുള്ളത്. ഞാനിവിടെ ബ്രെഡ് സ്ക്വയർ ഷേപ്പിലാണ് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നാല് ഭാഗം ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു അടപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ശരിയായിക്കോളും. ഇപ്പോൾ ബ്രെഡൊക്കെ ഇവിടെ ഞാൻ നാല് ഭാഗം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്ന് മുട്ടയാണ്. അത് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, വെറുതെ ഒന്ന് അടിച്ചെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബ്രെഡിൻ്റെ പൊടിയും കൂടെയാണ്. ഇനി നമ്മൾ രണ്ട് ബ്രെഡ് ഒപ്പം പിടിച്ചിട്ട് ഇങ്ങനെ ഇതാ മുക്കി കൊടുക്കണം മുട്ടയിൽ. അതിൻ്റെ നാല് ഭാഗം നല്ല പോലെ മുട്ടയിൽ മുക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ബ്രെഡ് പൊടിയിലൊന്ന് നല്ല പോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നാല് ഭാഗം ഒന്ന് കവർ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ബ്രെഡ് പൊടിയിലിട്ടിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ നാല് ഭാഗത്തും നല്ല കവർ ചെയ്തെടുക്കണം. എന്നാലേ ഉള്ളൂ ഇതൊന്ന് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. അത് ഒന്നിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പത്ത് ബ്രെഡിനെ നമ്മൾ ഈ രണ്ട് ബ്രെഡായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ബ്രെഡ് നല്ലപോലെ എണ്ണ കുടിക്കും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു സൈഡ് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് സൈഡും നല്ലപോലെ നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതിന് കൂടുതൽ ടൈം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത ബ്രെഡിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു പോക്കറ്റ് പോലെ കാണാൻ കഴിയും, കണ്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ആക്കി കൊടുത്താൽ അതായിക്കോളും. അപ്പോൾ എല്ലാ ബ്രെഡും നമുക്ക് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം.
ഇപ്പോൾ ബ്രെഡെല്ലാം മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട ഫില്ലിങ്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു ക്യാരറ്റ് ചെറുതാക്കി മുറിച്ചതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുക്കുംബറിൻ്റെ ചെറിയൊരു കഷ്ണം എടുത്ത് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് സവാളയാണ്. സവാള ചെറിയൊരു കഷ്ണം മാത്രം ചെറുതാക്കി മുറിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ക്യാബേജ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രം ചേർത്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സവാളയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് നാരങ്ങ നീരൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കുക. മയോണൈസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ, നമ്മൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിലേക്ക് ഇത് നമുക്കൊന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഫില്ലിങ്സ് തയ്യാറാക്കുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാതും റെഡിയാക്കിയതിന് ശേഷം മാത്രം ലാസ്റ്റാണ് ഈ ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ചിക്കനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ചിക്കൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഒരു ബ്രെഡ് വെച്ചിട്ട് ഒരു ഷവർമ്മയുടെ ടേസ്റ്റുള്ളൊരു സ്നാക്സാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നിങ്ങളിതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.